സംവിധായിക ANJALI MENON കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മാം, കേൾക്കാമല്ലോ അല്ലേ?
ഓ, കേൾക്കാം.
യെസ്. ഈ ഡബ്ല്യു സി സി എനിക്കറിയാം, കുറച്ചു നാൾ മുൻപ് വന്നൊരു പ്രസ്താവനയാണ്, അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ കുറിച്ചതാണ്. ഞാനത് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച തുടങ്ങിയത് തന്നെ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ട നിരാശാജനകമായ നിശബ്ദത അത് ഭേദിക്കപ്പെടുന്നു എന്നൊരു പ്രതീതി ഉണ്ടായിട്ടുണ്ട്. ഒരാഴ്ച ഒരുപക്ഷേ ഹർജിയുമായി എതിർകക്ഷികൾക്ക് വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെയൊക്കെ സമീപിക്കാനൊരു സാവകാശം കോടതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു സാഹചര്യത്തെ സ്വാഗതം ചെയ്യുന്നു, എത്രത്തോളം പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്?
ഇത് പൊതുവേ ഇതിലുള്ളൊരു ജേർണി ഞങ്ങൾക്ക് one step forward two steps back എന്നുള്ളൊരു രീതിയിലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു സ്റ്റെപ്പ് മുന്നോട്ട് തന്നെയാണ്. പക്ഷേ ഇതിൽ ഇനിയും റിപ്പോർട്ട് പുറത്ത് വന്നാൽ പോലും അത് എത്രത്തോളം ഈ പറഞ്ഞ ടേംസ് ഓഫ് റെഫറൻസ് പ്രകാരമാണ് ഇതെല്ലാം നോക്കി കണ്ടുതന്നെ അറിയണം. അല്ലാതെ you know ഒരുപാട് ഓപ്റ്റിമിസ്റ്റിക്കും ആവാൻ പറ്റില്ല, എന്നാലും ഇതിൽ ഒരു ഒരു കാര്യമില്ല എന്നും പറയാൻ പറ്റില്ല. സോ വൺ സ്റ്റെപ്പ് ഫോർവേഡ് തന്നെയാണ്.
ഓക്കെ, വൺ സ്റ്റെപ്പ് ഫോർവേഡാണ്. പക്ഷേ അതിനും എന്തുകൊണ്ട് ഇത്രയും കാലതാമസം എടുത്തു സർക്കാർ എന്നുള്ളൊരു ചോദ്യം സംഘടന തന്നെ മുന്നോട്ട് വച്ചിരുന്നല്ലോ. പക്ഷേ ആ ഒരു നിലപാടുകൾ ഒരു പക്ഷേ ശക്തമായിരുന്നില്ല എന്നൊരു വിമർശനമൊക്കെ വരുന്നുണ്ട് സംഘടനയുടെ.
ഇത് ആകെ സംസാരിച്ചിട്ടുള്ള ഒരു സംഘടന ഞങ്ങളെ മാത്രമാണ്. അപ്പൊ ഞങ്ങളോടത് പറയുന്നതിൽ അർത്ഥമില്ല. You know ഇവിടെ വേറെ ഒരുപാട് സംഘടനകൾ ഉണ്ടല്ലോ, നിങ്ങൾ അവരോട് വേണം അതൊക്കെ ചോദിക്കാൻ.
ആ
അവിടുന്ന് എത്രമാത്രം നിലപാടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവരോട് ഈ കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് പ്രസക്തമാണ്. പക്ഷെ ഞങ്ങളോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എന്താ വെച്ചാൽ ഇതിന് ആകെ ആവശ്യപ്പെട്ട് നിൽക്കുന്നത് സ്ഥിരമായിട്ട് നിന്നിട്ടുള്ളത് നമ്മൾ മാത്രമാണ്.
ഓക്കെ മാം, ഒരുപക്ഷെ ഈ റിപ്പോർട്ടുകൾ നമുക്കറിയാം നിരവധിയുണ്ട്. ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ അത് സർവ്വസാധാരണമാണ്. ഒരു കമ്മിറ്റിയെ നിയോഗിക്കുക, അതിനുശേഷം അത് റിപ്പോർട്ട് വരിക, അതിന് അതിനുശേഷം അത് പൊടി പിടിച്ച് അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ അതിന് പുറത്ത് അടയിരിക്കുക എന്നൊക്കെ ഒരുപക്ഷെ ഒരു സാമാന്യ ഭാഷയിൽ, ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ അങ്ങനെയാണിപ്പോൾ സാധാരണയായി നടന്നു വരുന്നത് അങ്ങനെയാണ്. ഈ ഇതിന് പുറത്ത് ശക്തമായ ഒരു പക്ഷേ ചർച്ച വേണം എന്നുള്ളതാണ് ഡബ്ല്യു സി സിയുടെ ആവശ്യമെന്ന് മനസ്സിലാകുന്നു. ചർച്ച മാത്രമല്ല, അതിൽ കൃത്യമായൊരു നിയമനിർമ്മാണവും അത് ലംഘിക്കപ്പെടുകയാണെങ്കിൽ നടപടികളൊക്കെ ആവശ്യമുള്ളതല്ലേ? അതിനൊക്കെ ഒരുപക്ഷെ ഇനി കുറച്ചുകൂടി വേഗം കൂടണ്ടേ?
സി, ഇതിൽ ചെറിയൊരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ സാധാരണ ഒരു റിപ്പോർട്ട് പോലെയല്ല. ഇവിടെ ഒരു ഒരു വർക്ക് പ്ലേസിലെ നിയമലംഘനമാണ് നടക്കുന്നത് പലപ്പോഴും.
ആ
അപ്പൊ അതിനു വേണ്ട ആ നിയമം പാലിക്കണം എന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ട് നമുക്ക് ഹൈക്കോർട്ടിന്റെ ഒരു വേർഡിക്റ്റ് ഞങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിരുന്ന പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ വഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അതേസമയം ഇങ്ങനത്തെ നിയമലംഘനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് വരുമ്പം ഈ ഒരു വ്യവസ്ഥയിൽ തന്നെ അത് നടക്കാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്യേണ്ടി വരും. You know that is important. അതിന് ഇൻഡസ്ട്രിയും ഗവൺമെന്റും എല്ലാവരും ഏർപ്പെട്ടിട്ട് തന്നെ അങ്ങനത്തെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും. Because ഇത് വെറും ഒരു റിപ്പോർട്ട് എന്ന നിലയ്ക്ക് ഒരു ഒബ്സർവേഷൻ എന്നുള്ളത് മാത്രമല്ല, ഇതിലിങ്ങനെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ഏഴ് ടേംസ് ഓഫ് റെഫറൻസ് കണ്ടു കാണും. hema committee ശരിക്കും പാലിക്കേണ്ടിയിരുന്നത് മൂന്ന് ഏഴ് ടേംസ് ഓഫ് റെഫറൻസ് ആണ്. അപ്പൊ ഈ ഓരോ ടേംസ് ഓഫ് റെഫറൻസിന് അവർ എന്തൊക്കെ കണ്ടെത്തി, അതിനുള്ള റെക്കമെൻഡേഷൻസ് എന്തൊക്കെയാണ് എന്ന് വ്യക്തമായിട്ട് ആ റിപ്പോർട്ടിൽ ഉണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ അത് റിപ്പോർട്ട് വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അതിനെക്കുറിച്ച് കൂടുതൽ. അതുകൊണ്ട് it's not just about you know വേറെ ഒരു റിപ്പോർട്ടും കൂടെ ഒരു റിപ്പോർട്ടും കൂടെ എന്നുള്ള രീതിയിൽ എടുക്കാൻ സാധിക്കില്ല. കുറെ കൂടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ടാക്സ് പേയേഴ്സ് മണിയും കൂടെ എടുത്തിട്ട് ചെയ്തിട്ടുള്ള കാര്യമാകുമ്പോൾ അതിന് വേണ്ട ഒരു രീതിയിൽ സീരിയസ്നെസ് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യം റിപ്പോർട്ട് പുറത്തേക്ക് വരട്ടെ.
ഓക്കെ മാം, ഒപ്പം തന്നെ നമുക്കറിയാം ഈ റിപ്പോർട്ടിൽ അതിലെ കണ്ടെത്തലുകളെ സ്വാ സാധൂകരിക്കുന്ന രേഖകളുണ്ട്, സ്ക്രീൻഷോട്ടുകളുണ്ട്, ഓഡിയോ ക്ലിപ്പുകളുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനെ ഒരുപക്ഷെ ഒരു സ്വകാര്യതയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സുരക്ഷയുടെ അടിസ്ഥാനത്തിൽ അതൊക്കെ ഒന്ന് മറച്ചു വെക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ അറിയാമല്ലോ, ഹർജിക്കാരൻ കോടതിയിൽ പറഞ്ഞത് നീ മുഖം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ പുറത്തു വരാൻ ആഗ്രഹിക്കാത്തവർ പറയുന്നതിന് ഒട്ടും സാധുതയില്ല എന്നൊക്കെയായിരുന്നു കോടതിയിൽ വിമർശനം ഉന്നയിച്ചത്. അതിനെക്കുറിച്ച് കൂടി.
ഇത് തള്ളിപ്പോയൊരു ഹർജിയുടെ പേരിൽ നമ്മളിപ്പോ വീണ്ടും വീണ്ടും സംസാരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ.
ആഹാ
അതിന് ഒരു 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 പറയണ സീരിയസ്നെസ് ഇല്ലാത്തത്.
അല്ല, ഒരു പക്ഷേ ഇതുമായിട്ടൊരു അപ്പീൽ പോവുകയാണെങ്കിലും വീണ്ടും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഹർജിക്കാരൻ മുന്നോട്ട് വെക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആ അപ്പൊ അതിനെതിരെ സംസാരിച്ച ആൾക്കാർ വീണ്ടും ആ നെക്സ്റ്റ് സ്ഥലത്തും ഉണ്ടാവുമല്ലോ. So do not to worry, you know ആരും ഈ ലെവൽ വെച്ച് നിർത്താനൊന്നും പോണില്ല. അതുകൊണ്ട് പിന്നെ you know അവർക്ക് അങ്ങനെ അടുത്ത സ്റ്റെപ്പ് എടുക്കണം എന്നാണെങ്കിൽ നമുക്കും വളരെ താല്പര്യമുണ്ട് അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ.
ഓക്കെ ശ്രീമതി ANJALI MENON, എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഈ മലയാള സിനിമാ വ്യവസായവും പല കുടുംബങ്ങളും തകരും എന്നൊക്കെ ഒരു പക്ഷേ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷ തന്നെ പറഞ്ഞതായി സർക്കാർ അങ്ങനെ ഒളിഞ്ഞു തെളിഞ്ഞുമൊക്കെ ഒരുപാട് ന്യായീകരണങ്ങൾ ഇത്രയും വർഷമെടുത്തതിൽ നിരത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ചലച്ചിത്ര മേഖലയെ അപ്പാടെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്.
ഇതുവരെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്, റൈറ്റ്? അപ്പൊ അങ്ങനെ ഓൾറെഡി എത്രയോ ആൾക്കാർക്ക് പല രീതിയിലും എഫക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും അതേ കാര്യങ്ങൾ നടക്കാതിരിക്കാൻ ഇത് നല്ലൊരു വർക്ക് പ്ലേസ് ആയിട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിന് ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ ബേസിസിൽ മാത്രം തകർന്നു പോകുന്നെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. Because ഇനി മുന്നോട്ടുള്ള ഫ്യൂച്ചറാണ് നമ്മൾ സെക്യൂർ ചെയ്യേണ്ടത്. അപ്പൊ അതിന് ഇതുവരെ നടന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ മനസ്സിലാക്കി അതിന് പരിഹാരങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ കാര്യങ്ങൾക്ക് മാത്രം പ്രൊട്ടക്ഷൻ വേണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇനി വരാനുള്ള തലമുറകൾക്കും കൂടെ പ്രൊട്ടക്ഷൻ വേണം. ഇനി ഇങ്ങനത്തെ you know എന്താ പറയുക ലീഗൽ അല്ലാത്ത കാര്യങ്ങൾ ഇവിടെ നടക്കരുത്. വർക്ക് പ്ലേസ് തികച്ചും ഒരു സീറോ ടോളറൻസ് സ്പേസ് ആയിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ട് കൊണ്ട് നടത്തുമ്പോഴേ നമുക്കൊക്കെ അവിടെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ ആവശ്യം.
യെസ്, വ്യക്തമാണ്. വളരെയധികം നന്ദി എന്തായാലും പ്രതികരിച്ചതിന്. ചലച്ചിത്ര വ്യവസായ മേഖല ഒരുപാട് പേരുടെ ചോറാണ്. മാത്രമല്ല ഒരുപക്ഷെ നമ്മളും എന്തെങ്കിലുമൊക്കെ ഒരു മാനസിക വിഷമത്തിലൊക്കെ ഇരിക്കുമ്പോൾ ആ ഒരു സിനിമ കണ്ട് ഒന്ന് റിലാക്സ് ആയേക്കാം എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കട്ടെ. ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ല, ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ആ മേഖലയെ അപ്പാടെ ഒന്നുകൂടി അതൊന്ന് ശുദ്ധീകരിക്കാനുള്ളതാകട്ടെ എന്നുള്ള റിപ്പോർട്ടാണ്, പ്രത്യാശയാണ് മുന്നോട്ട് വെച്ചത് ANJALI MENON എന്നുള്ളത്. എന്തായാലും ഒരിക്കൽ കൂടി വളരെയധികം നന്ദി ANJALI MENON.